തിരുവനന്തപുരം നഗരൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറെ മർദ്ദിച്ച കേസിൽ പോലീസുകാരൻ ഉൾപ്പെടെ മൂന്നുപേർ അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വെള്ളലൂർ ശിവക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന അടിപിടിക്കിടെ നഗരൂർ എസ് ഐ അൻസാറിന് മർദ്ദനമേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് പള്ളിക്കൽ പോലീസ് സ്റ്റേഷനിലെ സി പി ഒയും വെള്ളലൂർ മൊട്ടലിൽ പനയറ വീട്ടിൽ ചന്തു, സഹോദരൻ ആരോമൽ, കല്ലമ്പലം പുതുശ്ശേരിമുക്ക് കൊട്ടമുല ആദിത്യ ഭവനിൽ ആദിത്യൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് രാത്രിയിൽ നടന്ന നാടൻ പാട്ടിനിടെ പ്രതികൾ മറ്റൊരു സംഘവുമായി അടിപിടി കൂടുന്നത് തടയാൻ ശ്രമിച്ച സബ് ഇൻസ്പെക്ടറെ പ്രതികൾ കയ്യേറ്റം ചെയ്ത് തടഞ്ഞുവെക്കുകയും നെയിം പ്ലേറ്റ് പൊട്ടിക്കുകയും സമീപത്തെ ചാനലിലേക്ക് തള്ളിയിടുകയും ചെയ്തു. തുടർന്ന് കൂടുതൽ പോലീസ് എത്തി പ്രതികളെ കസ്റ്റഡിയിൽ എടുത്തതോടെ സി പി ഒ ചന്തുവും സഹോദരൻ ആരോമലും എസ് ഐക്ക് നേരെ ഭീഷണി മുഴക്കി. വീഴ്ചയിൽ പരിക്കേറ്റ sub inspector Kesavapuram community health സെന്ററിൽ ചികിത്സ തേടി. പോലീസുകാരുൾപ്പെടുന്ന പ്രതികൾക്കെതിരെ കേസെടുത്ത നഗരൂർ പോലീസ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News Diary Keralam, Nagaroor.